അതെ, എല്ലാവരും രാവിലെ ഉണരുന്നുണ്ടല്ലോ. ഓരോ ആളുകളും ഉണരുന്നത് വ്യത്യസ്ത ചിന്തകളിലൂടെയല്ലേ ഉണരുന്നത്, അല്ലേ? ചില ആളുകൾക്ക് പലതരത്തിലുള്ള പ്രശ്നങ്ങളായിരിക്കും, ചില ആളുകൾക്ക് പല കാര്യങ്ങളും ചെയ്തു തീർക്കാനായിരിക്കും, ചില ആളുകൾക്ക് ഇന്ന സമയത്ത് ഒരു പ്രത്യേക ഒരു സ്പേസ് അല്ലേ, പ്രത്യേക ഒരു പ്ലേസിൽ ഒരു സ്ഥലത്ത് എത്തിപ്പെടാനായിരിക്കും അല്ലേ? ചില ആളുകൾക്ക് ചില ആളുകളെ കൊണ്ടുവിടാനുണ്ടായിരിക്കും അല്ലേ? ഓരോ ആളുകളും എണീറ്റ് കഴിഞ്ഞാൽ അവർക്ക് പല പല പ്ലാനിങ്ങുകൾ ഉണ്ടായിരിക്കും അല്ലേ? എന്നാൽ അവർ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം കൃത്യമായി അവർ ചെയ്യുന്നുണ്ട് അല്ലേ? അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിലും നമ്മൾ എണീക്കുമ്പോൾ നമുക്കും പല കാര്യങ്ങളും ചെയ്യാനല്ലേ? എന്നാൽ അത് സത്യസന്ധമായി ഊർജസ്വലതയോട് കൂടി ആവേശത്തോടു കൂടി, അല്ലെങ്കിൽ എന്താ പറയുക, അത് നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ അത് സക്സസ് ആകും എന്നതോട് കൂടി എത്രത്തോളം നമ്മൾ ചെയ്യുന്നുണ്ടെന്ന് ചിന്തിച്ചു.